എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പതിവ് പോലെ തന്നെ രാവിലത്തെ ചായക്കടിയൊക്കെ റെഡിയായി. ദോശയാണ്, ഗ്രീൻ പീസും കിഴങ്ങ് ഉള്ളി ഇതൊക്കെ കൂടിയിട്ടുള്ള ഒരു കറിയാണ്. അങ്ങനെ രാവിലത്തെ ചായക്കുടി കഴിഞ്ഞു. അതുപോലെ തന്നെ ചോറിനുള്ള വെള്ളം അടുപ്പത്തേക്ക് ആക്കി. ഞാനും മോളും കൂടെ അലക്കാനും കുളിക്കാനും ഇറങ്ങിയേ. അങ്ങനെ അതാ അലക്കലും കുളിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങളതാ സ്വന്തം പാറപ്പുറത്തെ ഡ്രസ്സൊക്കെ ഇതാ ഉണക്കാൻ വേണ്ടിയിട്ട് ഇട്ടതാണേ. കാരണം ഇവിടെ തുണിയൊക്കെ വിരിച്ചിട്ട് കഴിഞ്ഞാൽ എന്താ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അങ്ങനെ താഴെ കുറേ ആൾക്കാർ കുളിക്കணும் നനയ്ക്കണമൊക്കെ ഉണ്ട്. അത് വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ നല്ല പ്രകൃതി ഭംഗിയുള്ള ഞങ്ങളെ പാറപ്പുറം കണ്ടില്ലേ. ഇവിടെ കുറേ കീരിക്കുട്ടന്മാരുണ്ടേ. ഈ കീരിക്കുട്ടന്മാർ ഒന്നും ഒന്നുമല്ല, ഇഷ്ടം പോലെ ഉണ്ട്. അങ്ങനെ അതിന്റെ ഇടയിൽ ഒരു ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞു. ഞാനും മോളും കൂടിയാണേ. പോവല്ലേ പോവല്ലേ എന്ന് പറയുന്നുണ്ട് മോള്. അപ്പം അമ്മ ഒരു വീഡിയോ എടുക്കുകയായിരുന്നു. അപ്പം അങ്ങനെ എടുത്തതാട്ടോ ഈ ഭാഗം. അങ്ങനെ നല്ല സുന്ദരമായ കാഴ്ചയല്ലേ കാണുന്നത്. അലക്കിയിട്ടത് കണ്ടോ, വിരിച്ചിട്ടത് നല്ല സൂപ്പറായിട്ട് പപ്പടം പോലെ ഉണങ്ങി കിട്ടിയ കുഞ്ഞു വെയിലുണ്ടായാൽ മതി. പക്ഷെ മഴ പെയ്താൽ പെട്ടെന്ന് തന്നെ നനയുകയും ചെയ്യും. ഞങ്ങളെ ചായക്കട ചെയ്തിട്ട് ഞങ്ങളെ നോക്കി ചിരിക്കണേ. വൈകുന്നേരത്തെ പല പല വിഭവങ്ങളായിട്ട് ഉള്ള ചായക്കടയാണത്. ചൂടുള്ള ചായയും ഹാ മഴയും എന്താ സൂപ്പറല്ലേ. അങ്ങനെ ഇതാ ഞങ്ങളിതാ ഡ്രസ്സൊക്കെ ഉണക്കാൻ വിരിച്ചിട്ടിട്ട് ഞങ്ങളിതാ വീട്ടിലേക്ക് പോവുകയാണ്. അമ്മയും മോളും കൂടെ കഥകളൊക്കെ പറഞ്ഞ് ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്ത് അങ്ങനെ ദാ അച്ഛനും മക്കളും കൂടെ TV കാണുകയാണ്. ഞാനിതാ അടുക്കളയിലെത്തിയ പതിവ് പോലെ തന്നെ കേട്ടോ. ഏട്ടൻ ചിക്കൻ കൊണ്ടുവരാൻ കുറച്ച് നേരം വൈകിയേ. അപ്പോൾ പിന്നെ ചിക്കൻ കുറച്ചെടുത്ത് പൊരിക്കുകയും ചെയ്തു. ഒരു ഒഴിച്ചുകറി ഇട്ട് ഒരു കറി ഉണ്ടാക്കി. പിന്നെ അതാ ചിക്കൻ കറി ഉണ്ടാക്കാൻ പറഞ്ഞു കേട്ടോ ഏട്ടൻ കുറച്ച് വൈകുന്നേരമായപ്പം. അങ്ങനെ വരുമ്പോൾ കുറച്ച് പൂള കൊണ്ടുവന്നിട്ടുണ്ട്. ഞങ്ങളവിടെ പൂള എന്ന് പറയും, ചിലർ കപ്പ എന്ന് പറയും. അങ്ങനെ കപ്പ ഇതാ ഞങ്ങൾ നല്ലോണം വേവിച്ചിട്ട് കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ പറഞ്ഞു കേട്ടോ ഏട്ടൻ. അപ്പം ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കുമ്പം മല്ലി ആയാലും മുളകായാലും രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് വെച്ച് നല്ലോണം ചൂടാക്കി എടുക്കുക കരിയാതെ. പിന്നെ അത് ചിക്കൻ കറിയിലേക്കുള്ള ആവശ്യമുള്ള പച്ചമുളകും തക്കാളി ഉള്ളി കിഴങ്ങ് മല്ലിച്ചപ്പ് പുതിന ഇഞ്ചി വെളുത്തുള്ളി ഇതൊക്കെ കൂടെ അരിഞ്ഞ് റെഡിയാക്കാനുള്ള തത്രപ്പാടിലാണ് ഞാൻ. അങ്ങനെ ഉള്ളി ഒരുപാടൊന്നും എടുക്കണ്ട, കുറച്ചെടുത്താൽ മതി. കാരണം മധുരിക്കും. ചിക്കൻ കറിയൊക്കെ ഇപ്പം എല്ലാവരും ഉണ്ടാക്കണതല്ലേ. അപ്പം എൻ്റെ ചിക്കൻ കറി ഇങ്ങനെയൊക്കെയാണേ. അങ്ങനെ ഇതാ ഈ സാധനങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞ് വൃത്തിയാക്കി എടുക്കട്ടെ. ഞാൻ ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കണത്, അതാണ് ഇങ്ങനെ ആരും കണ്ട് പേടിച്ച് ഓടണ്ട. ഞങ്ങൾ അടുക്കള കണ്ട് പ്രത്യേകിച്ച് ഓടിപ്പോരത്. അതിൻ്റെ ഇടയിൽ എൻ്റെ കുഞ്ഞിപ്പെണ്ണ്, അമ്മ എന്താ ഇവിടെ പരിപാടി, എന്നെ കാണുന്നില്ലല്ലോ എന്ന് പറയണം. അപ്പം ഞാനിതാ കുഞ്ഞിപ്പെണ്ണിനെ എടുത്തു പൊക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. ആദ്യം ക്യാമറയിൽ മുന്നിൽ വെച്ചുതരാന്ന് പറഞ്ഞപ്പോൾ ആൾ ഓടിപ്പോയേ, പിന്നെയും വന്നു കേട്ടോ. അങ്ങനെ ഇതാ തേങ്ങ വറുത്തരച്ചുള്ള ചിക്കൻ കറിയാണേ. ചെറിയ ഉള്ളി, കൊച്ചുള്ളി, വെളുത്തുള്ളി, കുരുമുളക്, ഗ്രാമ്പു, പട്ട, പിന്നെ പെരുംജീരകം മെയിനാണ്. കുറച്ച് ഉലുവയും കൂടെ ഇട്ടിട്ടാണ് വറുത്തെടുക്കുക. അങ്ങനെ അത് ചട്ടി വെച്ച് ചൂടായി അതിൻ്റെ അകത്ത് കുറച്ച് ഉലുവ ഇട്ട് പിന്നെ അത് പൊട്ടിക്കഴിയണേ. എന്നിട്ട് ഇതാ ഉള്ളി, പച്ചമുളക്, കിഴങ്ങ്, വെളുത്തുള്ളി ഇട്ട് നന്നായിട്ട് വഴണ്ടി വന്നപ്പോൾ അതിലേക്ക് തക്കാളി ഇട്ടിട്ടോ. എന്നിട്ട് നന്നായിട്ട് മെല്ലെ ചെറിയ തീയിൽ വെച്ചിട്ട് അടച്ച് വെച്ച്. പിന്നെ ഇഞ്ചി ഞാനിപ്പോൾ ഇട്ടിട്ടില്ലേ. അങ്ങനെ ഇതാ ചൂടാക്കി വെച്ച മല്ലിപ്പൊടി അതിൻ്റെ അകത്തേക്ക് മിക്സ് ചെയ്തു. നല്ലോണം മൂത്ത് വന്നതിന് ശേഷം അങ്ങനെ അതിൻ്റെ അകത്തേക്ക് ഇതാ മൂത്ത് മൂത്ത് വന്നപ്പോൾ നല്ലൊരു സ്മെല്ല് വരും. അങ്ങനെ കരിയരുത് കേട്ടോ, കരിയാണ്ട് നോക്കണം. അതിൻ്റെ അകത്തേക്ക് ചിക്കൻ കഷ്ണങ്ങളൊക്കെ പെറുക്കിയിടുകയാണേ. ഇവിടെ വലിയ കഷ്ണമൊന്നും ആർക്കും ഇഷ്ടമല്ല, കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി വെച്ചാലേ മസാല പിടിക്കുള്ളൂ എന്ന് പറയട്ടെ. അച്ഛനൊക്കെ അങ്ങനെ കുഞ്ഞു കഷ്ണമാക്കിയിട്ടാണ് മുറിച്ചത്. പിന്നെ ഇതാ മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടു കേട്ടോ. ഈ കറിയൊക്കെ നല്ല കളറ് വേണേ, അപ്പം കൂടുതലായിട്ട് ഞാൻ മഞ്ഞപ്പൊടി ചേർക്കലുണ്ട്. അങ്ങനെ അധികമല്ല, എന്നാലും കുറച്ചും കൂടെ ഒന്ന് ചേർക്കലുണ്ട്, നല്ലൊരു കളറ് കിട്ടുമല്ലോ. അങ്ങനെ ഇഞ്ചി ഇതാ നാടൻ ഇഞ്ചി ആയതുകൊണ്ടാണ് അങ്ങനെയൊക്കെ കഴുകി വൃത്തിയാക്കി കല്ലിലിട്ട് കുത്തി ഇതൊക്കെ ഇട്ട് കേട്ടോ. ഇത് നല്ല തിളച്ച് വന്നതിന് ശേഷമാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. അങ്ങനെ അത് അവിടെ നിന്ന് ഒരു ഭാഗത്തുനിന്ന് വെന്തുകൊണ്ടിരിക്കുമ്പോൾ ഞാനിത് തേങ്ങ വറുത്തുകൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ അത് ചിക്കൻ കറിയൊക്കെ ഇളക്കി കൂട്ടി തട്ടിക്കുട്ടി ഇതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല സ്മെല്ലുണ്ട് എന്നിട്ട് ചിക്കൻ കറി. വേറെ ഗരം മസാലയോ വേറെ ഒന്നും ഞാൻ ആഡ് ചെയ്യില്ല. വെറും ഗ്രാമ്പു, പട്ടയും കൂടെ പെരുംജീരകവും ഉലുവയും മാത്രമേ ഇതിൻ്റെ അകത്ത് ചേർക്കലുള്ളേ. അങ്ങനെ അത് തേങ്ങയൊക്കെ വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ കപ്പ. അങ്ങനെ കപ്പ കഴുകി വൃത്തിയാക്കുന്നിടയിൽ ലച്ചുട്ടി പിന്നെ വന്നേ. അങ്ങനെ ഓളെ ഒന്ന് ക്യാമറയ്ക്ക് മുന്നിലേക്ക് എത്തിച്ചു. അവൾക്ക് നല്ല സന്തോഷമായേ. കളിക്കുന്നതിൻ്റെ ഇടയിൽ ഓടി ഓടി വന്ന് നോക്കട്ടെ, ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കും ആളിനെ, ഞാൻ എവിടെയെങ്കിലും പോയോന്നറിയാൻ വേണ്ടിയിട്ടായിരിക്കും. അങ്ങനെ അതാ കപ്പയൊക്കെ കഴുകി വൃത്തിയാക്കി അരിഞ്ഞിതാ കുക്കറിലിട്ട് വേഗം വേവാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ നല്ല വേവുള്ള കപ്പയായിരുന്നു കേട്ടോ. ഒരു 5-6 വിസിൽ വന്നു. സാധാരണ ഞാൻ വേവിക്കുമ്പോൾ ഒന്നോ രണ്ടോ വിസിൽ വന്ന് ഓഫാക്കി വെക്കലാണ്. പക്ഷേ ഇത് നല്ല വേവുള്ളതായതുകൊണ്ട് 6 വിസിൽ വന്ന്. അങ്ങനെ കുറച്ച് ചിക്കൻ കറി ഞാൻ രാത്രിത്തേക്ക് മാറ്റി വെച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് കുറച്ച് കൊച്ചുള്ളി നല്ല രീതിയിൽ വഴറ്റിയിട്ട് കറിവേപ്പിലയും കൂടെ കൂട്ടിയിട്ട് വറവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കറി മാറ്റി വെച്ചിട്ടുണ്ട്. ബാലൻസുള്ള കറിയിലേക്ക് കപ്പ വേവിച്ചിട്ട് ഇതിട്ട് കൊടുത്തേ. കപ്പ വേവിച്ച് ഉടച്ചിട്ടാണ് ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുത്തത്. പിന്നെ അതിലേക്ക് മല്ലിച്ചപ്പും കുറച്ച് സവാളയും കൂടെ നല്ലോണം കുനുകുനാ അരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്തു കേട്ടോ. അതാണ് ഞങ്ങളുടെ കപ്പ ബിരിയാണി. പിന്നെ ഇതിനകത്തേക്ക് പ്രത്യേകം പറയാൻ, നേരത്തെ വറുത്ത് വെച്ച തേങ്ങ അല്ലേ, അതിൻ്റെ അകത്ത് അതേപോലെ തന്നെ കുറച്ചും കൂടെ തേങ്ങ എടുത്ത് വറുത്തിട്ട് അരച്ച് ഇതിൻ്റെ അകത്തേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ കപ്പ ബിരിയാണിക്ക്. കാരണം മസാല വേണ്ടേ, പിന്നെ അത്യാവശ്യം നല്ല എരിവ് ഉണ്ടാവാൻ വേണ്ടി കുറച്ച് കുരുമുളകും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്ന്. എന്താ ഏട്ടനും മക്കളും ഞങ്ങളെല്ലാവരും ചായ കുടിക്കണേ. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ചൂടുള്ള കട്ടൻ ചായയും കപ്പ ബിരിയാണിയും. ആ വെള്ള കളറിലിരിക്കുന്ന കപ്പല്ലേ മസാല ഇടാത്തത് മോനാണേ. മോൻ ഇങ്ങനത്തെ ഒന്നും പറ്റൂല, എന്ത് ചെയ്യാനാണ്. കാന്താരി മുളകിൻ്റെ ചമ്മന്തിയാണ് അപ്പുറത്തിരിക്കുന്നത് കണ്ടോ. അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു. ഞങ്ങളുടെ വിശേഷങ്ങളും ഞങ്ങളെ സംസാരങ്ങളും ഞങ്ങളെയൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.